എല്ലാവരും കയറി നിൽക്കുന്ന സ്ഥലം അങ്ങോട്ടൊക്കെ നിങ്ങൾ ആ ഭിത്തി എടുത്തോളി. ഒരു സ്റ്റാൻഡിൻ്റെ ഉള്ളാണിത്, ഒരു കഞ്ഞിൻ്റെ വള്ളം പോലത്തെ വള്ളം അല്ലേ കുട കുത്തുന്നത്. ഇത് മറ്റേ എന്തൊക്കെയാ വള്ളമാണ്. ആ ഷൂവിൻ്റെ അടിയിലൊക്കെ ആയാൽ പാലിക്ക.
നഗരസഭ 2 മാസത്തെങ്കിലും മിനിമം ഈ നഗരസഭാ കെട്ടിടങ്ങളുടെ വാടക ഒഴിവാക്കി കൊടുക്കണമെന്നാണ് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന് പറയാനുള്ളത്.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
കഴിഞ്ഞ 4 വർഷത്തോളമായി തിരൂർ നഗരസഭ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ വ്യാപാരികൾ ഇപ്പം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ വർഷം ഇതിലപ്പുറം വലിയ തോതിലുള്ള മഴ പെയ്യുകയും വ്യാപാര സ്ഥാപനങ്ങളിലെ അകത്തേക്ക് വരെ വെള്ളം പ്രവേശിക്കുകയും ചെയ്യുകയുണ്ടായി. അന്ന് തന്നെ ഇവിടുത്തെ നഗരസഭാ സെക്രട്ടറി, ചെയർപേഴ്സൺ, അതുപോലെ തന്നെ എല്ലാ നഗരസഭാ ജീവനക്കാരെയും ഉദ്യോഗസ്ഥരെയും ഈ വിവരം തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് രേഖാമൂലം അറിയിക്കുകയും അതിന് വേണ്ട പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി ആ എഞ്ചിനീയർ വിഭാഗവുമായി ഇരിക്കുകയും അതിന് വേണ്ട പ്രപ്പോസലും അതിൻ്റെ ബാക്കിൽ ഒരു തോട് നിർമ്മിച്ചുകൊണ്ട് ഈ വെള്ളം ഒഴുക്കി കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യണമെന്നുള്ള ഒരു ധാരണയായതും അതിന് ടെൻഡർ ചെയ്യാമെന്നൊക്കെ ഏറ്റതാണ്. എന്തായിരുന്നാലും നിർഭാഗ്യവശാൽ ഒരു ഇഞ്ച് പോലും അവിടുന്ന് അങ്ങോട്ട് മാറിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന് പറയാനുള്ളത്, ഇവിടുത്തെ വ്യാപാരികൾ അല്ലെങ്കിൽ വ്യാപാരവുമായി ബന്ധപ്പെട്ട വ്യാപാര മേഖല കടുത്ത പ്രതിസന്ധിയിലായിരിക്കുന്ന ഈ സമയത്ത് ഇത്തരം സംഭവങ്ങൾ കൂടി ഉണ്ടായിരുന്നാൽ ഉപഭോക്താക്കൾക്ക് ഷോപ്പുകളിലേക്ക് കയറി സാധനങ്ങൾ വാങ്ങിക്കാനോ അതുപോലെ തന്നെ യാത്രക്കാർക്ക്, ബസ് യാത്രക്കാർക്ക്, സാധാരണക്കാർക്ക് ഇതിലൂടെ സഞ്ചരിക്കാനോ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു അടിയന്തരമായ നടപടി ഈ വെള്ളം ഒഴിഞ്ഞു പോകുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും അതോടൊപ്പം നഗരസഭ 2 മാസത്തെങ്കിലും മിനിമം ഈ നഗരസഭാ കെട്ടിടങ്ങളുടെ വാടക ഒഴിവാക്കി കൊടുക്കണമെന്നാണ് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന് പറയാനുള്ളത്. അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി സംഘടന ഉണ്ടാവും. ഇവിടുത്തെ വ്യാപാരികളുടെയും നാട്ടുകാരുടെയും കൂടെ ശക്തമായി തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഉണ്ടാവുമെന്നാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
ഇത് കണ്ടില്ല, അത് ഇപ്പോൾ ശരിക്ക് മഴ പെയ്ത സമയത്ത് സ്റ്റാൻഡിൽ ആളുകൾ കയറി നിൽക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ബസ് യാത്രക്കാർ, മറ്റു ബസ് കയറാൻ വരുന്ന യാത്രക്കാർ, പണിക്കാർ എല്ലാവരും കയറി നിൽക്കുന്ന സ്ഥലം അങ്ങോട്ടൊക്കെ നിങ്ങൾ ആ ഭിത്തി എടുത്തോളി. ഒരു സ്റ്റാൻഡിൻ്റെ ഉള്ളാണിത്, ഒരു കഞ്ഞിൻ്റെ വള്ളം പോലത്തെ വള്ളം. ഇതൊക്കെ എവിടുന്ന് വരുന്നതാണ്? ഇത് മറ്റേ അധികൃതർ ശ്രദ്ധിക്കാത്ത പ്രശ്നം കൊണ്ടാണല്ലോ. നോക്കി നിങ്ങൾ, ആളുകൾ, യാത്രക്കാർ ഉൾപ്പെടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ കയറി നിൽക്കുന്ന സ്ഥലങ്ങൾ നോക്കിക്കോളി. നിങ്ങളതെടുത്തോളി, ശരിക്കും നോക്കി. അത് സ്റ്റാൻഡിനുള്ളാണിത്. ഈ കടല്ലാത്ത വേറെ ഒരു കുട്ടി നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കാണാൻ കഴിയില്ല. ആരാത് നോക്കണ്ടേ? ആരാണിത് ശ്രദ്ധിക്കണ്ടേ?
നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. Diamond executive manager, account staff, cashier, sales executive, reception staff, sales trainee, marketing staff, goldsmith എന്നീ പൊസിഷനുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അട്രാക്റ്റീവ് സാലറിയോടൊപ്പം ഇൻസെന്റീവ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നിവയും പവൻ ഗോൾഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Don't miss it.